അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ വിശിഷ്ട വ്യക്തിയും ഈ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വേണ്ടി വേണ്ടിയും നമ്മുടെ സോവനീർ ട്രസ്റ്റിന്റെ സോവനീർ വഴിവിളക്ക് രണ്ടായിരത്തി പതിമൂന്ന് പ്രകാശന കർമ്മം നിർവഹിക്കാൻ വേണ്ടിയും ഇവിടെ എത്തിച്ചേർന്നുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി കെ പി മോഹൻ സാഹിബ് മോഹൻ സാഹിബ്, നമ്മുടെ പ്രിയപ്പെട്ട എക്സ് എം എൽ എയും ഈ ട്രസ്റ്റുമായി എപ്പോഴും ബന്ധപ്പെട്ടിരിക്കും സഹായിച്ചുകൊണ്ടിരിക്കുന്ന കെ എം സുധീർ സാഹിബ് അവരുടെ, നമ്മുടെ വൈസെറ്റ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് കുമാർ ശ്രീമതി കുനി ലീല അവരുടെ, ഈ പരിപാടിയിൽ ആശംസകൾ അർപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ട് എത്തിയിട്ടുള്ള നമ്മുടെ ward member M K Chandran അവരുടെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, ഈ പരിപാടി കഴിഞ്ഞ മാസം നടത്താനായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്. കാരണം രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരി ഒമ്പതിനാണ് നമ്മുടെ ലൈബ്രറിയുടെ ഉദ്ഘാടന കർമ്മം നടന്നത്. അതിൻ്റെ ഒരു വാർഷികം എന്ന നിലക്ക് കഴിഞ്ഞ മാസം ജനുവരിയിൽ തന്നെ നടത്താനായിരുന്നു ഞങ്ങൾ ആഗ്രഹിച്ചത്. ചില കാരണങ്ങളാൽ ഇതൊരു മാസത്തിൽ കൂടുതൽ നീണ്ടുപോയിട്ടുണ്ട്. ഈ ലൈബ്രറി ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു വർഷക്കാലം ഞങ്ങൾക്ക് എന്നെന്നും ഓർമ്മിക്കപ്പെടാത്തക്ക വിധത്തിലുള്ള ഒരുപാട് നല്ല അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ആ അനുഭവങ്ങളാണ് ഈ ലൈബ്രറി അനുവദിച്ച് ഇങ്ങനെ ഒരു ഓഡിറ്റോറിയം കൂടി നിർമ്മിക്കാൻ ഞങ്ങൾക്ക് പ്രേരണയായിട്ടുള്ളത്. നാടിന്റെ പുരോഗതിക്കും സമൂഹത്തിന്റെ നന്മക്കും വേണ്ടി ഉപയോഗപ്പെടുന്ന രൂപത്തിൽ ഈ ഓഡിറ്റോറിയം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗ ഉപയോഗിക്കാവുന്നതാണ്. കലാ, സാഹിത്യ, സാംസ്കാരിക പരിപാടികൾ, അതുപോലെ ബോധവൽക്കരണ ക്ലാസുകൾ, വ്യക്തിത്വ വികസന ക്ലാസുകൾ, അത്തരം ക്ലാസുകൾ, അത്തരം പരിപാടികൾ ആര് മുമ്പോട്ട് വന്നാലും തികച്ചും സൗജന്യമായി തന്നെ ഈ ഓഡിറ്റോറിയം നിങ്ങൾക്ക് ഉപയോഗിക്കാം. മാത്രമല്ല, ഈ ട്രസ്റ്റിന്റെ ഭാഗത്തുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും അത്തരം പരിപാടികൾക്ക് നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ഈ ലൈബ്രറിയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഞങ്ങളൊരു കാര്യം പറഞ്ഞിരുന്നു. ഈ പ്രദേശത്തിന്റെ ഒരു വിജ്ഞാനത്തിന്റെ ഒരു കേന്ദ്രമായി ഇത് മാറ്റണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ ഒന്നുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്, ഈ പ്രദേശത്തിന്റെ സാംസ്കാരിക കേന്ദ്രമാക്കി ഈ ഓഡിറ്റോറിയം നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. പിന്നെ ഇന്ന് നമ്മളിവിടെ പ്രകാശനം ചെയ്യപ്പെടുന്ന സൗകര്യങ്ങൾ അഥവാ വഴിവിളക്ക് രണ്ടായിരത്തി പതിമൂന്ന് ഈ ലൈബ്രറി ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മുടെ പ്രിയങ്കരനായ പി കെ ബി മുഴപ്പിലങ്ങാട് വഴിവിളക്ക് എന്ന ഒരു ചെറു ഗ്രന്ഥം ഞങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു പ്രസിദ്ധീകരിച്ചിരുന്നു. സമൂഹത്തിൽ നിന്ന് ഒരുപാട് നല്ല അനുഭവങ്ങൾ, നല്ല പ്രതികരണങ്ങളാണ് അത് ഞങ്ങൾ അതിൽ കൂടെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. ആ ഒരു പ്രതികരണം തന്നെയാണ് ഇത്തരം ഒരു വഴിവിളക്ക് രണ്ടായിരത്തി പതിമൂന്ന് എന്ന സോന ഇറക്കാനും ഞങ്ങൾക്ക് പ്രേരണയായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് കേരളത്തിലെ പ്രഗത്ഭരായ പല എഴുത്തുകാരും ഇതിൽ അണിചേർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ പല പ്രതിഭകളും ഇതിനോട് ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം വളർന്നു വരുന്ന വിദ്യാർത്ഥികൾക്കും സാധാരണക്കാർക്കും ഒരു പ്രോത്സാഹനം എന്ന നിലക്ക് കൂടി ഞങ്ങൾ ഇത് ഇതിനെ കണ്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരുപാട് മറഞ്ഞു കിടക്കുന്ന പ്രതിഭകളുണ്ട്. അവരെ കണ്ടെത്താനും അവർക്ക് വേണ്ട പ്രോത്സാഹനം നൽകാനും ഭാവിയിൽ അവരെ കൂടി ഇത്തരം പ്രവർത്തനങ്ങളിൽ ഉപയോഗപ്പെടുത്താനും ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് മഖ്ദൂം തങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അൽസാര കോളേജിന്റെ സാരഥിയാണ്. അദ്ദേഹമാണ് ഈ സൗകര്യം നമ്മുടെ മന്ത്രിയിൽ നിന്ന് ഏറ്റുവാങ്ങുന്നത്. പിന്നെ ഒരു കാര്യം, നമ്മളെ നേരത്തെ പറഞ്ഞതുപോലെ കോടിയേരി ക്യാൻസർ സെന്ററിന്റെ അടുത്ത് ഈ ട്രസ്റ്റിന്റെ ഒരു കെട്ടിടം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നലെയും ആ ആസ്പത്രി സന്ദർശിച്ചു. രോഗം ബാധിച്ച് ചികിത്സ തേടി അവിടെ എത്തുന്ന രോഗികളുടെ മുഖം കാണുമ്പോൾ വലിയ പ്രയാസം അനുഭവപ്പെടാറുണ്ട്. അവിടെ വരുന്ന രോഗികൾക്കും രോഗികൾ കൂട്ടി രോഗികളുടെ കൂട്ടിയിരിക്കുന്നവർക്കും ഉപകാരപ്പെടുന്ന രൂപത്തിൽ ഒരു കെട്ടിടമാണ് ഞങ്ങളവിടെ പണിതുകൊണ്ടിരിക്കുന്നത്. ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ ഒരു ആറ് മാസം കൊണ്ട് തന്നെ ആ കെട്ടിടത്തിന്റെ പണി പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവസാനമായി ഒരു വാക്കുകൂടി, ഇവിടെ തിരക്കുണ്ട്, മന്ത്രിക്കും തിരക്കുണ്ട്, സംസാരിക്കും തിരക്കുണ്ട്. ഒരു വാക്കുകൂടി, നമ്മുടെ ഈ അടുത്ത സെഷനിൽ എച്ച് ആർ ഡി സെന്റർ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോവുകയാണ്. അതൊരു വേദിയാണ്. ഈ പ്രദേശത്തുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനത്തിന് പ്രോത്സാഹനം നൽകുവാനും അവരുടെ തൊഴിൽപരമായ കാര്യങ്ങൾക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുക്കാനൊക്കെ ഉപയോഗപ്പെടുത്തുന്ന ഒരു വേദിയാണ് ഇവർ രൂപീകരിക്കാൻ പോകുന്നത്. അതും നിങ്ങളെല്ലാവരും സഹായിക്കണം. നിങ്ങളെല്ലാവരും സഹായ സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്താം. അസ്സലാമു അലൈക്കും.